ഹായ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുമുള്ള നല്ലൊരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയുടെ അടുത്തായി കാറളം എന്ന സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിന്റെ വീട് വിൽപ്പനയ്ക്ക്. കരുവന്നൂർ വലിയ പാലത്തിന്റെ അടുത്തുനിന്ന് അപ്പോളോയുടെ സൈഡിൽ കൂടി വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. വഴിയുടെ കാര്യം പറയുകയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ടാറിട്ട വഴിയാണ് ഉള്ളത്. ഈ വീട്ടിലേക്ക് പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള വഴിയും ഉണ്ട്. ജാതി, തെങ്ങ്, വാഴ, കവുങ്ങ് തുടങ്ങിയ എല്ലാം തന്നെ ഈ വീട്ടിലുണ്ട്. അതിൽ നിന്ന് അത്യാവശ്യം വരുമാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹാള്, ഡൈനിങ് ഏരിയ, മൂന്ന് ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ, കുടിവെള്ളം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട്. കൂടാതെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെയായി മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, സ്കൂൾ, പെട്രോൾ പമ്പ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ട്. 1200 സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂമുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത് 18 സെന്റ് സ്ഥലത്താണ്. അപ്പോൾ 18 സെന്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തം 40 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, അല്ലെങ്കിൽ ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഓണറുടെ രണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് നമ്പറിൽ വിളിച്ചാലും ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീടിന്റെ വീഡിയോയുമായി വീണ്ടും കാണാം.